ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എന്താ പഠിക്കാൻ പോണേന്ന് അറിയുമ്പോൾ, എല്ലാ ആൾക്കാർക്കും ലൈഫിൽ LawOfAttraction പഠിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് ഇഷ്ടംപോലെ ആൾക്കാർ മെസ്സേജ് ചെയ്യാറുണ്ട്. അപ്പം എല്ലാവരുടെയും ആഗ്രഹം എന്താ? നമ്മൾ ആഗ്രഹിക്കണ എല്ലാം നമുക്ക് പറ്റണം. സത്യത്തിൽ പറ്റില്ലേ? ഉറപ്പായിട്ടും നമുക്ക് പറ്റും. പക്ഷെ ഈ മാനിഫെസ്റ്റേഷൻ നടക്കണമെങ്കിൽ എന്ത് ചെയ്യണം? അതൊരു ഇന്റേണൽ പ്രോസസ്സാണ്. നമുക്ക് പുറത്ത് പോയിട്ട് ചെയ്യുന്ന ഒരു കാര്യമല്ല. നമ്മുടെ ഉള്ളിൽ നമ്മൾ വർക്ക് ചെയ്യാൻ തുടങ്ങുമ്പോഴാണ് നമ്മൾക്ക് ആ ഒരു മാനിഫെസ്റ്റേഷൻ പവർ വരികയും ഒരു മാഗ്നറ്റ് പോലെ എന്തും അട്രാക്ട് ചെയ്യുന്ന ലെവലിലേക്ക് മൂവ് ഔട്ട് ചെയ്യാൻ പറ്റുന്നത്. അപ്പൊ ഈ മാനിഫെസ്റ്റേഷൻ നടക്കണമെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം നമ്മൾ നമ്മളെ ഇഷ്ടപ്പെടുക എന്നുള്ളതാണ്. പല ആൾക്കാർക്കും സ്വയം സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ പലർക്കും അറിയില്ല. നിങ്ങൾ എത്ര പേര് നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്? അല്ലെങ്കിൽ നിങ്ങളെ ഇഷ്ടമാണ് എന്ന് നിങ്ങളോട് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്ന ഒരാൾ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് വന്നിട്ട് താഴെ കമന്റ് ചെയ്യുക, മീ എന്ന് പറഞ്ഞിട്ട്. കാര്യം എന്താ അറിയാവോ? വർഷങ്ങൾ എനിക്ക് എന്നെ സ്നേഹിക്കാൻ അറിയില്ലായിരുന്നു. എൻ്റെ ഒരു ചിന്ത, ഞാൻ പോരാ, എനിക്ക് മറ്റുള്ളവരുടെ സ്നേഹം കിട്ടിയാൽ മാത്രമേ ജീവിക്കാൻ പറ്റുള്ളൂ, ഇങ്ങനെയൊക്കെ ചിന്തിച്ചുകൊണ്ടിരുന്ന ഒരു ആളായിരുന്നു ഞാൻ. അതിൽ നിന്ന് ഞാൻ എന്നെ സ്നേഹിക്കാൻ പഠിക്കുകയും ഞാൻ എൻ്റെ ജീവിതത്തിന് പ്രാധാന്യം കൊടുക്കാൻ തുടങ്ങുകയൊക്കെ ചെയ്തപ്പോഴത്തേക്കുണ്ടല്ലോ, ഞാൻ എന്നെ ബഹുമാനിക്കാൻ തുടങ്ങി, എൻ്റെ ടൈമിനെ ഞാൻ റെസ്പെക്ട് ചെയ്യാൻ തുടങ്ങി, എനിക്കൊരു മൂല്യമുള്ള ഒരാളാണ് എന്ന് ഞാൻ ബഹുമാനത്തോടെ അംഗീകരിക്കാൻ തുടങ്ങി. അപ്പൊ ഞാൻ ഈ ഒരു കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങിയപ്പോൾ എൻ്റെ ജീവിതത്തിൽ വന്ന മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വലിയൊരു മാറ്റം വന്നു. ഒരു സ്ഥലത്തും ഒരു എല്ലായിടത്തും അവൈലബിൾ ആയിട്ടുള്ള ഒരാളല്ലാത്തൊരവസ്ഥയിലേക്ക് ഞാൻ മാറി. അപ്പോൾ അങ്ങനെ ഒരു ആവശ്യമുള്ള സ്ഥലത്ത്, എനിക്ക് വേണമെന്ന് തോന്നുന്ന സ്ഥലത്ത് ഞാൻ അവൈലബിൾ ആകണ ലെവലിലേക്ക് മൂവ് ഔട്ട് ചെയ്തു. അപ്പൊ ഈ ഒരു കോൺഷ്യസ് ആയിട്ടുള്ള ഡിസിഷൻ ഞാൻ എടുത്തു വന്നപ്പോൾ എൻ്റെ ജീവിതം തന്നെ മാറിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഒരു സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളൊരു നമ്മുടെ ജീവിതത്തിൽ എന്തും ചെയ്യണൊരു തോന്നിയാസിയാകുക എന്നുള്ളതല്ല കേട്ടോ ഉദ്ദേശിക്കുന്നത്. പക്ഷെ നമ്മളുടെ ജീവിതത്തിനോട് നമുക്ക് സ്നേഹം ഉണ്ടാവുക, നമ്മളോട് കരുതലുണ്ടാവുക, നമ്മുടെ ലൈഫിൽ നമ്മൾ സ്വയം പ്രണയിക്കുന്ന ഒരാളായിട്ട് മാറുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു കാരണം. അപ്പം നമ്മൾ നമ്മളെ ഇഷ്ടപ്പെടാൻ തുടങ്ങുകയും സ്നേഹിക്കാൻ തുടങ്ങുകയും ബഹുമാനിക്കാൻ തുടങ്ങുകയും അംഗീകരിക്കാൻ തുടങ്ങുകയും നമ്മൾക്കൊരു വാല്യൂ കൊടുക്കുകയും ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കും? മറ്റുള്ളവരും നമ്മളെ വാല്യൂ ചെയ്യാൻ തുടങ്ങും. അപ്പം നിങ്ങൾക്ക് ആ ഒരു റെസ്പെക്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളാണ് നിങ്ങൾക്ക് കൊടുക്കേണ്ടത്. കാര്യം എന്താ? ലോകത്ത് ഒരാളും നിങ്ങളെ സപ്പോർട്ട് ചെയ്യാണ്ടാവില്ല നിങ്ങൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ. അപ്പൊ അത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത് എങ്ങനെ സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യാം, എങ്ങനെ ശരിക്കും പറഞ്ഞാൽ MirrorTechnique പ്രാക്ടീസ് ചെയ്യാം. കാര്യം ഈ MirrorTechnique use ചെയ്താലുള്ള ഗുണം വെച്ച് കഴിഞ്ഞാൽ അത് ബേസ് ചെയ്തിട്ട് നമുക്ക് നമ്മളോട് ഭയങ്കര ചങ്ങാത്തത്തിൽ പ്രണയിക്കുന്ന ലെവലിലേക്ക് എത്തിക്കാൻ പറ്റും. അപ്പൊ ആ ടെക്നിക്ക് എങ്ങനെ ചെയ്യാന്ന് ഞാൻ പറഞ്ഞുതരാം. ഇത് കഴിഞ്ഞ് ഇത് നിങ്ങൾ ചെയ്ത് നിങ്ങൾക്ക് നല്ലൊരു ചേഞ്ചസ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു MirrorTechnique base ചെയ്തിട്ട് തന്നെ ഹെൽത്തിനെ ഹീൽ ചെയ്യാം, നിങ്ങൾക്കൊരു സമ്പന്നനാവാം, പല പല കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. പക്ഷെ ഇന്ന് നിങ്ങൾ നിങ്ങളോട് ഇഷ്ടപ്പെടുന്ന ടെക്നിക്കാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ബേസ് ചെയ്യണത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ആദ്യം ഞാൻ നിങ്ങൾക്ക് അതിന് വേണ്ടി 7 സ്റ്റെപ്പ് പറഞ്ഞുതരാം. അത് കഴിഞ്ഞിട്ട് എങ്ങനെ മിറർ ടെക്നിക്സ് ഒരു കണ്ണാടിയൊക്കെ വെച്ചിട്ട് ചെയ്യാം എന്നുള്ള സ്റ്റെപ്പ് പറഞ്ഞുതരാം. റെഡിയാണല്ലോ? അപ്പൊ ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളാണ് നിങ്ങൾക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആള്. അല്ലാതെ നിങ്ങളുടെ ലൈഫിൽ പങ്കാളി, മക്കള്, അച്ഛനും അമ്മ, ഫ്രണ്ട്സ്, ഇവരാണ് പ്രാധാന്യം എന്ന് നിങ്ങൾ ചിന്തിക്കരുത്. നിങ്ങളുടെ ലൈഫിൽ ഏറ്റവും മൂല്യം കൊടുക്കേണ്ടത് നിങ്ങൾക്കാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ജീവിക്കാനായിട്ട് തീരുമാനിക്കുക. കുറച്ച് സമയം എന്ന് പറഞ്ഞാൽ 24 മണിക്കൂറും നിങ്ങളെ തന്നെ നോക്കാനല്ല കേട്ടോ, നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു 1 അവർ നിങ്ങൾക്ക് വേണ്ടി കൊടുക്കുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പൊ നമ്മൾക്ക് അങ്ങനെ കൊടുക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? പല ആളുകളുടെയും പ്രശ്നം എന്ന് പറഞ്ഞാൽ ഫ്യൂച്ചറിനെ പറ്റി ഒത്തിരി ചിന്തിക്കും, പാസ്റ്റിൽ ഒത്തിരി കുഴങ്ങിക്കിടക്കും. അപ്പൊ ഈ രണ്ട് സ്ഥലവും നമുക്ക് ഒരു ഗുണമില്ലാത്ത സ്ഥലമാണ്. നമ്മൾക്ക് ശരിക്കും ഗുണമുള്ള സമയം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഈ പ്രസന്റ് മൊമെന്റ് ആണ്. അപ്പൊ ഈ പ്രസന്റ് മൊമെന്റിലേക്ക് നമ്മളുടെ ജീവിതത്തെ കൊണ്ടുവരിക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ബ്രീത്തിങ് എക്സസൈസ് ഒക്കെ ചെയ്യുക. നമ്മൾ ബ്രീത്തിൽ ഫോക്കസ് ചെയ്ത് ആ ഒരു മൊമെന്റിലേക്ക് ഇരിക്കാനായിട്ടൊക്കെ വരുമ്പോൾ നമ്മളുടെ ആ ഒരു ചിന്തിക്കണ എന്താന്ന് നമുക്കറിയാൻ പറ്റും. നമ്മൾക്ക് ഇപ്പൊ ഒരു ഇമോഷണലി എന്ത് അനുഭവപ്പെടുന്നു, നമുക്ക് എന്താണ് വേണ്ടത്, ഇങ്ങനെയുള്ളൊരു ക്ലാരിറ്റി ഉണ്ടാക്കാനായിട്ട് നമ്മൾക്ക് ഇത് സഹായിക്കും. അപ്പൊ നിങ്ങൾ എപ്പോഴും മനസ്സിലാക്കുക, ഈ ഒരു പ്രസന്റ് മൊമെന്റിൽ ആ ഒരു നിമിഷത്തിൽ നമുക്ക് എന്താണോ പ്രാധാന്യമുള്ളത് അത് ശരിക്കും മനസ്സിലാക്കി ജീവിക്കാനായിട്ട് പോവുക. കാര്യം നമ്മൾ എന്താണോ ചിന്തിക്കുന്നത് അതായിട്ടാണ് നമ്മൾ മാറണത്. അപ്പൊ ചിന്തകളെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വീക്ഷിക്കേണ്ടതും നെഗറ്റീവായിട്ടുള്ള ചിന്തയാണെങ്കിൽ പോസിറ്റീവ് ആക്കേണ്ടതും നല്ല ജീവിതം ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ നിങ്ങൾക്ക് ഒത്തിരി ഓവർ തിങ്കിങ് ഉണ്ട്, ഇതൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾക്ക് ആ ഒരു പ്രസന്റ് മൊമെന്റിൽ ജീവിക്കാൻ പറ്റണില്ലെങ്കിൽ അതെന്താണെന്ന് മനസ്സിലാക്കിയിട്ട് സപ്പോർട്ട് എടുക്കുക. ഇപ്പൊ നിങ്ങൾക്കൊരു ലൈഫ് കോച്ചിന് ഇപ്പൊ എന്റെയൊക്കെ ഒരു സപ്പോർട്ട് എടുത്താൽ ഉറപ്പായിട്ടും നിങ്ങളെ എനിക്ക് സഹായിക്കാൻ പറ്റും. എഗെയിൻ നിങ്ങൾക്ക് അതിനേക്കാൾ കൂടുതൽ തെറാപ്പീസ് ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ പല പല ടൂൾസ് ഉണ്ട്. നമ്മളുടെ അക്കാഡമി തന്നെ സൈക്കോളജിസ്റ്റിന്റെ സേവനമുണ്ട്. അപ്പൊ നിങ്ങൾക്ക് അതിനൊക്കെ ഉള്ള ലെവലിലേക്ക് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മളുടെ ഈ ഒരു അക്കാഡമിയിലുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എൻ്റെ അടുത്ത് വന്നിട്ട് സെഷൻസ് വർക്ക് ചെയ്യാം. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാ ആൾക്കാരുടെയും പ്രശ്നം വരുന്നത് കമ്പാരിസൺ ആണ്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പോരാ, നമ്മുടെ ലൈഫിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കഴിവില്ല, ഞാനിങ്ങനെ ആയിപ്പോയി, അങ്ങനെയൊക്കെ നമ്മൾ പറഞ്ഞാൽ എന്ത് സംഭവിക്കും? നമുക്ക് ഒരിക്കലും നമ്മളുടെ സ്ട്രെങ്തിലേക്ക് ഫോക്കസ് ചെയ്താൽ മാത്രമേ നമ്മൾ രക്ഷപ്പെടുള്ളൂ. ഇല്ലായ്മയിലേക്ക് ഫോക്കസ് ചെയ്താൽ അത് കൂടിക്കൂടി വരും. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് മനസ്സിലാക്കുക, നമ്മളൊരു യുണീക്ക് ആയിട്ടൊരാളാണ്, നമ്മളുടെ ഒരു പൊട്ടൻഷ്യാലിറ്റി ഐഡന്റിഫൈ ചെയ്യുക. അപ്പൊ ഈ സ്വോട്ട് അനാലിസിസ് ഒക്കെ അറിയും, സ്ട്രെങ്ത്, വീക്ക്നെസ്, ഓപ്പർച്യൂണിറ്റി, അപ്പൊ ത്രെട്ട്. ഇത് ഈ ഒരു സ്വോട്ട് അനാലിസിസ് ചെയ്യുമ്പോൾ ഒരു ഗുണം, ബിസിനസ്സിനൊക്കെ വർക്ക് ചെയ്യണമെങ്കിൽ നമ്മൾ നമുക്ക് വേണ്ടി വർക്ക് ചെയ്യുക. അപ്പൊ നമ്മളുടെ വീക്ക്നെസ്സുകളും സ്ട്രെങ്തും ഒക്കെ നമ്മുടെ ഫോക്കസ് ചെയ്യുന്നത് സ്ട്രെങ്തിലേക്കാണ്. ആ സ്ട്രെങ്തിലേക്ക് ഫോക്കസ് ചെയ്യാൻ തുടങ്ങുമ്പോൾ അത് എക്സ്പാൻഡ് ചെയ്യും, നമ്മുടെ ലൈഫ് അടിപൊളിയാവും. അപ്പൊ ഈ ഒരു ഇത് ബേസ് ചെയ്യുക, ഫേക്കായിട്ട് നമ്മളിങ്ങനെ നമ്മുടെ ഒരു ജീവിതം ഉണ്ടാക്കാതിരിക്കുക, റിയൽ ആയിട്ട് ജീവിക്കുക, നമ്മളെ നമ്മളങ്ങോട്ട് ഇഷ്ടപ്പെടുക, നമ്മൾക്ക് വേണ്ടിയിട്ട് നമ്മൾ സത്യം പറഞ്ഞ സമയം കൊടുക്കുക, നല്ല ഭക്ഷണം മേടിച്ച് കഴിക്കുക, ആരോഗ്യത്തെ ശ്രദ്ധിക്കുക, ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അല്ലാതെ നമ്മൾ കമ്പയർ ചെയ്തിട്ട് നമ്മളെ തന്നെ നശിപ്പിക്കാത്തൊരവസ്ഥ പോകരുത്. എഗെയിൻ മൂന്നാമത്തെ കാര്യം, നമ്മൾ നമ്മളെ കരുതുക. നമ്മളെ നമ്മൾ സംരക്ഷിച്ചില്ലെങ്കിൽ ആരെങ്കിലും ഉണ്ടാവുമോ? അപ്പൊ നമ്മളുടെ ഒരു വെൽബീയിങ് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾക്ക് നോ പറയേണ്ടടുത്ത് നോ പറയുക. കാരണം നിങ്ങൾക്ക് ഇന്ന് രോഗമാണ്, വയ്യ, ഇന്നൊരു ലീവ് വേണം. അപ്പൊ അവര് പറയാണ് ഇല്ല നിങ്ങളിന്ന് വന്നേ പറ്റൂ. അപ്പൊ നിങ്ങളുടെ സിറ്റുവേഷൻ അവർക്കറിയില്ല. അപ്പൊ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ എപ്പോഴും നിലകൊള്ളുക. നിങ്ങളുടെ ഇപ്പൊ പല ആൾക്കാരെയും പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ബൗണ്ടറി കീപ്പിംഗ് എന്ന് പറയുന്നത് പലർക്കും അറിയില്ല. കാര്യം ആൾക്കാരെ ഇങ്ങനെ പ്ലീസ് ചെയ്ത് പ്ലീസ് ചെയ്താ പോണേ. അപ്പൊ അവർക്ക് നമ്മുടെ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞില്ലെങ്കിൽ എന്ത് സംഭവിക്കും? ഈ ടേക്കേഴ്സ് ഇഷ്ടം പോലെ ഉണ്ട്. അതായത് ഇങ്ങനെ കൊടുക്കണ ആൾക്കാർ കൊടുത്തോണ്ടിരിക്കും, ഗെയിന് ഗിവറായിട്ടുള്ള ആൾക്കാർ ഗിവറായിട്ട് മാറും. വാങ്ങി വാങ്ങി ജീവിക്കണവൻ എന്നും ഇങ്ങനെ വാങ്ങി വാങ്ങി ജീവിക്കും. അപ്പൊ അങ്ങനെ ഗെയിനേഴ്സ് ആയിട്ടുള്ള ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ നമ്മളിങ്ങനെ ഊറ്റിയെടുക്കണ ആൾക്കാരാണ് ഉള്ളതെങ്കിൽ അവിടെ നമ്മൾ നോ പറയാൻ പഠിച്ചില്ല ജീവിതം പോവും. അത് കാശാവാം, സമയമാവാം, ആരോഗ്യമാവാം, എല്ലാം പോവും. അപ്പൊ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ബൗണ്ടറി സെറ്റ് ചെയ്യാനും നിങ്ങളുടെ ഇമോഷണലി നിങ്ങൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ, നിങ്ങൾക്ക് മോശമായിട്ടുള്ളൊരു പ്രശ്നങ്ങൾ തന്നെ ആൾക്കാരാണെങ്കിൽ അവരെ ശരിക്കും പറഞ്ഞാൽ നോ പറയാൻ നിങ്ങൾ പഠിക്കണം. എഗെയിൻ നിങ്ങൾക്ക് ഒരു ഫിസിക്കലി നിങ്ങളുടെ ഒരു ഹെൽത്തിനെ നോക്കാത്ത രീതിയിൽ നിങ്ങളെ കൊന്നു പണിയെടുപ്പിക്കുന്ന ഒരു സ്ഥലത്താണ്, ചിലപ്പോൾ വീടുകളിൽ തന്നെ ആവാം, മക്കളൊക്കെ ഒന്നും ചെയ്യൂല. അപ്പൊ അങ്ങനെയുള്ള സ്ഥലത്താണെങ്കിൽ അവിടെ നോ പറയാൻ നിങ്ങൾ പഠിക്കണം. എഗെയിൻ നിങ്ങൾ എന്ത് പഠിക്കണം? നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ചിന്തകളെ നിങ്ങൾ നോക്കണം. കാര്യം ചിന്ത എന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. നമ്മൾക്ക് മോശമായിട്ടുള്ള ചിന്തകൾ ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് വന്നിട്ടുണ്ടെങ്കിൽ അതൊരു പ്രശ്നമാണ്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ എല്ലാം നിങ്ങൾ ഓൾമോസ്റ്റ് കോൺഷ്യസ് ആയിട്ട് നിങ്ങൾക്ക് ദോഷം ഉണ്ടാവുന്ന ഒരു കാര്യങ്ങളും നിങ്ങൾ പോകരുത്. നിങ്ങളുടെ ആ ഒരു വെൽബീയിങ് നിങ്ങളുടെ അവകാശമാണെന്ന് മനസ്സിലാക്കിയിട്ട് നിങ്ങളെ പ്രൊട്ടക്ട് ചെയ്യുക. എഗെയിൻ എന്ത് ചെയ്യുക? സ്വയം സംരക്ഷിക്കുക. അതിന് വേണ്ടിയിട്ട് നെഗറ്റീവായിട്ടുള്ള ഒരു സ്ഥലത്തൊക്കെ പോവുകയാണെങ്കിൽ, ചില സ്ഥലത്തൊക്കെ ചില കല്യാണങ്ങളൊക്കെ പോകുമ്പോൾ എന്താ, നമ്മുടെ സ്വന്തക്കാർ വന്നിട്ട് നമ്മളിങ്ങനെ ചൊറിയും. ചിലപ്പോൾ പിള്ളേര് ഇല്ലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലയിടത്ത് പോകാൻ ആൾക്കാർക്ക് പേടിയാ. കാര്യം എന്തറിയോ, അവിടെ ചെല്ലുമ്പോൾ എല്ലാവരും ചോദിക്കും, നിനക്ക് ഇതുവരെ കൊച്ചായില്ലേ? ഈ കൊച്ചുണ്ടാക്കുക അല്ലെ കൊച്ചുണ്ടാകുക എന്നൊക്കെ പറയുന്നത് നമ്മുടെ ചോയ്സാണ്. അതിന് നാട്ടുകാർക്ക് യാതൊരു കാര്യമില്ല. അല്ലെ കല്യാണം കഴിച്ചില്ലേ? കല്യാണം കഴിക്കാന്ന് പറഞ്ഞാൽ സൊസൈറ്റിയുടെ പ്രഷർ വെച്ചിട്ട് ചെയ്യേണ്ട ഒരു കാര്യമൊന്നുമല്ല. നമുക്ക് എന്നാണോ ഇഷ്ടം, നമ്മുടെ റൈറ്റ് ആള് കിട്ടുമ്പോഴാണ് നമ്മൾ കല്യാണം കഴിക്കേണ്ടത്. അപ്പൊ നെഗറ്റീവായിട്ട് ടോക്സിക് ആയിട്ടുള്ള എൻവയോൺമെന്റിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യുക? നമ്മളെ പ്രൊട്ടക്ട് ചെയ്യുക. എഗെയിൻ നമ്മൾക്ക് എന്തെങ്കിലും ഒരു ദുശീലങ്ങളൊക്കെ ഉണ്ട്, ആ ദുശീലങ്ങൾ നമ്മുടെ ജീവിതത്തെ ശക്തിയോടെ ജീവിക്കാൻ പറ്റില്ല, നമ്മൾക്കത് തടസ്സമാണ്. ചിലപ്പോൾ കള്ളുകുടിക്കേണ്ടതാവാം, ചിലപ്പോൾ ഓൾമോസ്റ്റ് കുറേ അധികം വീഡിയോ അഡിക്ഷൻ ആവാം, എന്ത് കാര്യങ്ങളാവാം. അപ്പൊ നമ്മളുടെ ആ ഒരു പ്രൊട്ടക്ഷൻ നമ്മളേറ്റവും സമയം പോയാൽ ജീവിതം പോയി എന്നുള്ളതാണ്, പുറകോട്ട് ലൈഫൊന്നും ഇല്ല. അപ്പൊ നിങ്ങളെ സംരക്ഷിക്കാനായിട്ടുള്ള ആ ഒരു കാര്യം നിങ്ങൾ ഏറ്റെടുക്കുക. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്താണെന്നറിയാമോ?
സെൽഫ് ലവ് ഒക്കെ പ്രാക്ടീസ് ചെയ്യണമെങ്കിൽ ആദ്യം നമ്മൾ നമ്മളോട് ക്ഷമിക്കണം. കാരണം നമ്മളെല്ലാവരും പെർഫെക്റ്റ് ആയിട്ട് ആൾക്കാരൊന്നുമല്ല, ഒത്തിരി മിസ്റ്റേക്ക് ചെയ്തിട്ടുണ്ടാവും. ഈ മിസ്റ്റേക്കുകളിൽ നിന്നാണ് നമ്മൾ പാഠം പഠിക്കണേ. പക്ഷെ ഒരു മിസ്റ്റേക്ക് തന്നെ ആവർത്തിച്ച് ആവർത്തിച്ച് ചെയ്ത് എന്ത് പറ്റും? ജീവിതം കോഞ്ഞാട്ടായി പോകും. അപ്പൊ ആ നമ്മൾ എന്നാ മിസ്റ്റേക്കിൽ നിന്ന് നമ്മൾ പാഠം പഠിക്കണം. ആ മിസ്റ്റേക്ക് റിപ്പീറ്റ് ചെയ്യാൻ പാടില്ല. പക്ഷെ നമ്മളോട് നമ്മൾ കൈൻഡ് ആവണം, നമ്മൾ നമ്മളോട് ക്ഷമ കൊടുക്കണം, നമ്മളോട് പൊറുക്കേണ്ടത് നമ്മളാണ്. എഗെയിൻ വേറൊരാള് നമ്മളെ വേറെ ആൾക്കാരോട് നമ്മൾ ഒത്തിരി കൈൻഡ് ആവും, അവരെ നമ്മൾ അങ്ങനെ കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യും. പക്ഷെ നമ്മളോട് ആ കൈൻഡ്നെസ് ഉണ്ടോ എന്ന് നിങ്ങളൊന്ന് ചെക്ക് ചെയ്യണം. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നമ്മുടെ ജീവിതത്തിലെ വ്യക്തി എന്ന് പറഞ്ഞാൽ നമ്മൾ തന്നെയാണ്. അപ്പം നമ്മളോട് നമ്മൾ കൈൻഡ് ആവുക, നമ്മളെ നമ്മൾ പൊറുക്കുക, നമ്മളെ നമ്മൾ ഇഷ്ടപ്പെടുക. ഈ ഓരോ കാര്യങ്ങളും ആവർത്തിച്ച് ആവർത്തിച്ച് ചെയ്യും തോറും നമ്മുടെ ലൈഫ് അടിപൊളിയാവാൻ തുടങ്ങി. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാര്യം ലക്ഷ്യത്തോടെ ജീവിക്കുക എന്നുള്ളതാണ്. ഞാനിപ്പോൾ എൻ്റെ ജീവിതമൊക്കെ തുടങ്ങുമ്പോൾ സത്യത്തിൽ വളരെ ആവറേജ് ഒരു മിഡിൽ ക്ലാസ് ലൈഫായിരുന്നു. പക്ഷെ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു എനിക്ക് ഒരാളുടെ അടുത്തൊന്നും കൈ നീട്ടി ഒരു കാശിന് വേണ്ടിയിട്ട് നിൽക്കേണ്ടി വരരുത്, ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആവണം, ഒരു ഐഡന്റിറ്റി ഉള്ള ഒരാളാവണം, ഒത്തിരി ആൾക്കാരെ സപ്പോർട്ട് ചെയ്യണം, ഒത്തിരി ഇമ്പാക്ട്ഫുൾ ആയിട്ടൊരു ലൈഫ് ക്രിയേറ്റ് ചെയ്യണം. ഹസ്ബൻഡിൻ്റെയോ അപ്പൻ്റെയോ അമ്മയുടെയോ അല്ലെങ്കിൽ അമ്മായിയപ്പൻ്റെയോ മക്കളുടെയോ ലേബലല്ല, എൻ്റെ ഒരു ലേബൽ, എൻ്റെ ഒരു മാർക്ക് എനിക്ക് ഉണ്ടാക്കണം. ഇതെൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. ആ ലക്ഷ്യം വെച്ചിട്ട് ഞാൻ എൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയപ്പോൾ ജീവിതത്തിൽ എന്തും ഒരു ബക്കറ്റ് ലിസ്റ്റ് ആയിട്ട് ഇപ്പം നല്ല സമ്പത്ത് ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്, നല്ലൊരു ജീവിതം കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ട്, നല്ല കരിയർ കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ട്, ശരിക്കും സ്കെയിലബിൾ ആയിട്ടുള്ള ബിസിനസ് കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ട്, ആസ ഒരു പേഴ്സണൽ ബ്രാൻഡായിട്ട് എനിക്ക് വളരാൻ പറ്റിയിട്ടുണ്ട്. അപ്പം മൾട്ടിപ്പിൾ ഇൻകം ഉള്ള ഒരാളായിട്ട് മാറാൻ പറ്റിയിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ എന്നെ സഹായിച്ചപ്പോൾ എൻ്റെ ഒരു സന്തോഷം കൂടിയിട്ടുണ്ട്. എനിക്ക് എന്നെ തന്നെ കണ്ണാടി കാണുമ്പോൾ അത്ര ഇഷ്ടമാണ്, എനിക്ക് അത്ര ഇഷ്ടമാണ്. അപ്പൊ ആ ഒരു ഇഷ്ടമുള്ളത് കൊണ്ട് തന്നെ എൻ്റെ ലൈഫ് എന്താണ്, എൻ്റെ ലൈഫിൽ എനിക്ക് ഓരോ ദിവസവും എണീക്കണത് തന്നെ ചാടി എണീക്കാനും എൻ്റെ ലക്ഷ്യങ്ങളിലേക്ക് ഫോക്കസ്ഡ് ആയിട്ട് വർക്ക് ചെയ്യാനും ഒക്കെ എന്നെ സഹായിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ നിങ്ങളോട് പറഞ്ഞെന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ലൈഫിൽ നമ്മളെ ഇഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ധർമ്മമാണ്. അപ്പൊ അതൊന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇനി നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ മിറർ ടെക്നിക്സ് എന്താന്ന് പറഞ്ഞുതരാം. ഈ മിറർ ടെക്നിക്ക് നമ്മൾ നമ്മളെ ഇഷ്ടപ്പെടാൻ വേണ്ടി നമ്മൾ ചെയ്യണ ഒരു പ്രാക്ടീസാണ്. അതിന് നിങ്ങളൊരു കണ്ണാടി എടുക്കുക. ആ കണ്ണാടി എടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ച് കഴിഞ്ഞാൽ, ആ ഒരു കണ്ണാടി എടുത്തിട്ട് നിങ്ങളുടെ ഓൾമോസ്റ്റ് ഫേസും അത്യാവശ്യം ഇത്രയും സ്ഥലമെങ്കിലും കാണല്ലോ. അല്ലെങ്കിൽ എൻ്റെ വീട്ടിലൊക്കെ നിങ്ങൾ നോക്കിയാൽ ഇവിടെ ഇഷ്ടംപോലെ കണ്ണാടികളാട്ടോ. അപ്പൊ കണ്ണാടിക്ക് ഒരു കുഴപ്പമില്ല, അത്രയും വലിയ വലിയ കണ്ണാടികളാണ്. അപ്പൊ ഞാൻ അതുകൊണ്ട് കണ്ണാടി കാണുമ്പോൾ തന്നെ ഞാൻ ഈ ഒരു പ്രാക്ടീസ് ചെയ്യുന്ന ഒരാളാണ്. അപ്പൊ ആ കണ്ണാടി എടുക്കുക. കണ്ണാടി എടുത്തിട്ട് നിങ്ങൾ നിങ്ങളെ ഒന്ന് ആ കണ്ണാടിയിൽ നോക്കുമ്പോൾ നിങ്ങളുടെ കണ്ണിൽ നോക്കണ ലെവലിലേക്ക് നിങ്ങൾ നോക്കുക. നോക്കിയിട്ട് നിങ്ങൾ എന്ത് ബേസ് ചെയ്യുക? നിങ്ങൾ ശരിക്കും നിങ്ങളെ നോക്കിയിട്ട് ചിരിക്കുക, നല്ലോണം ചിരിക്കുക. ചിരിച്ചിട്ട് നിങ്ങൾ എന്ത് പറയാ?
I love you, I accept you. Clear ആണോ? നിങ്ങളുടെ കണ്ണാടി ഇങ്ങനെ ഫേസ് ചെയ്യുക, ആ കണ്ണാടി നോക്കിയിട്ട് ചിരിച്ചിട്ട് പറയാ, Sheeja I love you, I accept you. Sheeja, ഞാൻ നിന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് അത്ര ഇഷ്ടപ്പെടണുണ്ട്, എനിക്ക് അത്ര ഇഷ്ടമാണ്. ഞാൻ നിന്നെ പൂർണ്ണമായിട്ട് ഞാൻ നിന്നെ അക്സെപ്റ്റ് ചെയ്യുന്നു, ഉൾക്കൊള്ളുന്നു, I love you. അപ്പൊ ഇങ്ങനെ നിങ്ങൾ ഓൾമോസ്റ്റ് എന്ത് ചെയ്യുക, പേര് വിളിച്ചിട്ട് തന്നെ നിങ്ങൾ നിങ്ങളോട് പറയുക. അപ്പൊ നിങ്ങൾ നിങ്ങളോട് ഈ ഒരു അഫർമേഷൻ കണ്ണി നോക്കി പറഞ്ഞു കഴിയുമ്പോൾ ഒരു 10 മിനിറ്റ് നിങ്ങളിങ്ങനെ ബേസ് ചെയ്യുക. എങ്ങനെ ഒരു 10 days or 15 days repeat ചെയ്യുക. അത് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് നിങ്ങളെ ഇഷ്ടമാവണതും നിങ്ങളുടെ ഫേസ് മാറണതും സൗന്ദര്യം കൂടുന്നതൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. കാര്യം എന്താ, നമ്മൾ നമുക്ക് വേണ്ടിയിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാല് കോൺഷ്യസ് ആയിട്ട് ഒരു കണ്ണാടി നോക്കാൻ പോലും നമ്മൾ സമയം കളയാറില്ല. പക്ഷെ നമ്മൾ കണ്ണാടി കണ്ട് നമ്മളുടെ ഭംഗി ഇങ്ങനെ ആസ്വദിക്കാൻ തുടങ്ങും തോറും നമ്മളുടെ ഭംഗി കൂടാൻ തുടങ്ങും, നമ്മളുടെ ശോഭ കൂടാൻ തുടങ്ങും, നമ്മൾ ഓരോ കാര്യങ്ങളും നമ്മൾ ചെയ്യാൻ തുടങ്ങും. അപ്പൊ നമ്മുടെ ഫേസ് എന്ന് പറയുന്നതുണ്ടല്ലോ, ചിരിയൊക്കെ ഓരോ ദിവസം കഴിയുന്നൊരു സൗന്ദര്യമുള്ള ഒരാളായിട്ട് നമുക്ക് മാറാൻ പറ്റും. കാര്യം നമ്മൾ നമ്മളെ ഇഷ്ടപ്പെടാൻ തുടങ്ങിയ ഈ ലോകത്തിൽ ശരിക്കും പറഞ്ഞാൽ എല്ലാവരും നമ്മളൊരു മാഗ്നറ്റ് പോലെ എല്ലാവരും അട്രാക്ട് ചെയ്യണ ലെവലിലേക്ക് നമ്മൾക്കാവാൻ പറ്റും. അപ്പൊ അതിന് നമ്മൾ തുടങ്ങേണ്ടത് നമ്മുടെ ഉള്ളിൽ തന്നെയാണ്. ഇത് കോൺഷ്യസ് ആയിട്ട് ആവർത്തിച്ച് ആവർത്തിച്ച് ചെയ്യുക. ഈ ഒരു പ്രാക്ടീസ് ബേസ് ചെയ്ത് കഴിഞ്ഞാൽ ലൈഫിൽ നിങ്ങൾക്ക് ആരുടെങ്കിലും പുറകെ പോയിട്ട് എന്നെ സ്നേഹിക്കൂ എന്നെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞ് നടക്കേണ്ടി വരില്ല. നിങ്ങളുടെ ജീവിതം അത്ര അടിപൊളിയായിട്ട് കൊണ്ടുപോകാൻ പറ്റും. അപ്പൊ ഇത് പ്രാക്ടീസ് ചെയ്യുക. അപ്പൊ ഇന്ന് തന്നെ നിങ്ങൾ ഈ ഒരു പ്രാക്ടീസ് തുടങ്ങണുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഓൾമോസ്റ്റ് താഴെ വന്നിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എന്താണ് തുടങ്ങാൻ പോണത്, ഇന്ന് തുടങ്ങും. ഇന്ന് തുടങ്ങുവാണെങ്കിൽ I will start now, ഇന്ന് തന്നെ തുടങ്ങുക. കഴിയുന്നത് രാവിലെ ചെയ്യണതാണ് ഏറ്റവും നല്ലത്, എഫക്റ്റീവായിട്ട് ചെയ്യണത്. അപ്പൊ ഏർലി മോർണിംഗ് തന്നെ വർക്ക് ചെയ്യാൻ നോക്കുക. കാര്യം മോർണിംഗ് ബേസ് ചെയ്യുമ്പോൾ ഗുണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓൾമോസ്റ്റ് രാവിലെ എണീറ്റ് നമ്മൾ ആ ഒരു കണ്ണാടി മുമ്പിൽ നിൽക്കുമ്പോൾ തന്നെ കുറച്ചൊരു ബ്രീത്ത് ഔട്ടൊക്കെ ചെയ്ത് നമ്മൾക്കൊരു കംഫർട്ടബിൾ ആയിട്ട് ചെയ്യാൻ പറ്റുവാണെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. ആ ഒരു സമയം തന്നെ പ്രാക്ടീസ് ചെയ്യുക. വൈകുന്നേരവും ചെയ്യാം, ഒരു കുഴപ്പമില്ല. പിന്നെ കണ്ണാടി കാണുമ്പോഴൊക്കെ പറയണത് നമുക്കൊരു നാച്ചുറലായിട്ട് നമ്മുടെ ബ്രെയിൻ ഏത് കണ്ണാടി കണ്ടാലും പറയും I love you, I love you എന്ന് പറയണത് നമുക്കൊരു ഇഷ്ടമാവും. കാരണം എന്താ, നമ്മളെ കാണും തോറും നമ്മൾ നമ്മളോട് ഇഷ്ടം പറയും. അപ്പൊ അത് പറയും തോറും നമുക്ക് എന്താവും, ആവർത്തിച്ച് ആവർത്തിച്ച് ആരെ ലവ് you പറഞ്ഞാലും എന്താ സംഭവിക്കണേ, അതൊരു പ്രതിധ്വനിയായിട്ട് നമ്മളിലേക്കും തിരിച്ചു വരും, ഇല്ലേ? അപ്പൊ എല്ലാവരും ഇഷ്ടപ്പെടുന്ന ലെവലിലേക്ക് നമുക്ക് മൂവ് ഔട്ട് ചെയ്യാൻ പറ്റും. അപ്പൊ എന്തായാലും ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ കമന്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കാര്യം ഓരോ ദിവസവും നിങ്ങളുടെ ജീവിതത്തെ ഏറ്റവും ബെസ്റ്റ് ആക്കണ വീഡിയോസ് ആയിട്ട് ഞാൻ വരണായിരിക്കും. അപ്പൊ ഇന്നിപ്പോ ശരിക്കും എൻ്റെ കഴിഞ്ഞ ലോ ഓഫ് അട്രാക്ഷന്റെ ക്ലാസ്സിൽ വന്ന ഓൾമോസ്റ്റ് ഒരു ആൾ കേട്ടോ. അവരെ ശരിക്കും ഈ ക്ലാസ്സിൽ വരുമ്പോൾ അവർ പറഞ്ഞു, ഞാൻ ഈ ക്ലാസ്സിൽ വരുമ്പോൾ വലിയ കാര്യമായിട്ടൊന്നും പ്രതീക്ഷിച്ചിട്ടൊന്നുമല്ല വന്നത്. പക്ഷേ ഈ ക്ലാസ്സിൽ കയറിയപ്പോൾ മാം പറഞ്ഞില്ലേ, മെഡിറ്റേഷൻ തുടങ്ങുന്നതിന് മുമ്പ് നിങ്ങളൊരു എന്താണ് ടവൽ എടുത്തു വെക്കണം, വെള്ളം എടുത്തു വെക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ബേസ് ചെയ്തില്ലേ. അപ്പൊ ഞാൻ ഓർത്ത് നിങ്ങൾ കരയൂ എന്നൊക്കെ പറഞ്ഞപ്പോ എവിടെ കരയാൻ, എന്ത് കരയാൻ, ഇതൊക്കെ ഞാൻ എത്ര കണ്ടതാ, ഇങ്ങനെയൊക്കെ ബേസ് ചെയ്തിട്ടായിരുന്നത്. പക്ഷേ അവർ ഓൾമോസ്റ്റ് ഈ മെഡിറ്റേഷൻ തുടങ്ങിയ അപ്പൊ തന്നെ അവരുടെ കണ്ണിങ്ങനെ നിറഞ്ഞൊഴുകി, അവർക്ക് അത്രയും ഓപ്പണായി. എഗെയിൻ അവർക്കൊരു തോന്നിയൊരു ഫീല് ഭയങ്കരമായിരുന്നു എന്ന് പറഞ്ഞാൽ ആ ഒരു 2 മണിക്കൂർ കൊണ്ട് അവരൊരിക്കലും ഒരു ക്ലാസ്സിൽ കയറാത്ത ഒരാളാണ്. എൻ്റെ ലോ ഓഫ് അട്രാക്ഷൻ ക്ലാസ് അവർ അത്രയും ടച്ച് ചെയ്തു എന്ന് പറഞ്ഞു. എന്നിട്ട് അവർ ഈ ഒരു 2 ദിവസവും ഞാൻ ഓൾമോസ്റ്റ് എൻ്റെ ഒരു 1 മന്ത് ക്ലാസ് അനൗൺസ് ചെയ്തപ്പോൾ അവർ 5 പൈസ ഇല്ലായിരുന്നു. പക്ഷെ അവര് എന്നെ വിശ്വസിച്ചിട്ട് അവർ ഈ ഒരു പൈസ ഉണ്ടാവണം എന്ന് ആഗ്രഹിക്കുകയും അവർ ഓപ്പൺ അപ്പ് പ്രെയർ ഇങ്ങനെ ചെല്ലാൻ തുടങ്ങി. ഇന്ന് അവരെന്താ ചെയ്തതെന്ന് പറഞ്ഞാൽ 1 ലക്ഷം രൂപ അവർക്ക് കിട്ടാനുണ്ടായിരുന്നു. ആ കാശ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഇന്ന് കിട്ടി. അവരെൻ്റെ ഫീസ് അടച്ചു എന്നുള്ളൊരു വോയിസാണ് എനിക്കിന്ന് കിട്ടിയത്. അപ്പൊ ഞാൻ നിങ്ങളോട് പറഞ്ഞതെന്ന് വെച്ചാൽ ലൈഫിൽ ഏതൊരാൾക്കും എന്ത് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും, എന്തും മാനിഫെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അട്രാക്ട് ചെയ്യാൻ പറ്റും. അതിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ടത് നമ്മൾ നമ്മളെ ഇഷ്ടപ്പെടുക എന്നുള്ളതാണ്. നമ്മൾക്ക് വേണ്ടിയിട്ട് നമ്മൾ വാല്യൂ ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാൻ തുടങ്ങുമ്പോൾ അതിന്റെ കാര്യം എന്താണെന്നറിയാമോ? 10x പ്രൊഡക്റ്റീവായിട്ട് ജീവിക്കാൻ പറ്റും. പലപ്പോഴും നമ്മൾ വിശക്കണ എങ്ങോട്ടാ? നല്ലൊരു ഡ്രസ്സ് മേടിക്കാൻ, നല്ലൊരു ഭക്ഷണം കഴിക്കാൻ, നല്ലൊരു ശരിക്കും പറഞ്ഞാൽ ഒരു എന്താണ് ഒരു ബ്യൂട്ടി പാർലറിൽ പോയിട്ട് ഒന്നൊരു മസാജ് ചെയ്യാൻ, നല്ലൊരു ത്രെഡ് ചെയ്യാൻ, നല്ലൊരു ഫേഷ്യൽ ചെയ്യാൻ, നല്ലൊരു ഷൂ ഇടാൻ, നല്ലൊരു മാല മേടിക്കാൻ, ഇതൊക്കെയാണ് നമ്മൾ മാറ്റി വെക്കുന്നത്. പക്ഷെ നാട്ടുകാർക്ക് വേണ്ടിയിട്ട് എന്തും നമ്മൾ ചെയ്യും. അപ്പൊ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു വാല്യൂ കൊടുത്തു നോക്കിയേ, നിങ്ങളുടെ ജീവിതം അടിപൊളിയാവും. കാര്യം എന്തുകൊണ്ടാ പറഞ്ഞാൽ ഞാൻ എപ്പോഴും എന്നെ വാല്യൂ ചെയ്യുന്ന ഒരാളാണ്. അതുകൊണ്ട് ഒരു സ്ഥലത്തും ഒരു ഡീഗ്രേഡഡ് ആയിട്ടുള്ള ഒരവസ്ഥ എനിക്ക് വരാറില്ല. അങ്ങനെ ഒരു അവസ്ഥ വന്ന സ്ഥലത്ത് ഞാൻ നിന്നു കൊടുക്കാറുമില്ല. അപ്പൊ ഈ ഒരു കോൺഷ്യസ് ആയിട്ടുള്ള ഡിസിഷൻ വന്നതുകൊണ്ട് വീട്ടിലാണെങ്കിലും പുറത്താണെങ്കിലും നല്ല ഐഡന്റിറ്റി ഉള്ള ഒരാളായിട്ട് ജീവിക്കാൻ എനിക്ക് പറ്റിയിട്ടുണ്ട്. അപ്പൊ നിങ്ങളും വളരെ സ്ട്രോങ് ഡിസിഷൻസ് എടുക്കുക, എന്നിട്ട് അത് ഇംപ്ലിമെന്റ് ചെയ്യുക. കാരണം ആക്ഷൻ ഇല്ലെങ്കിൽ ലൈഫില്ല. അപ്പൊ നിങ്ങളുടെ ജീവിതം ഒരു ബെറ്റർ വേർഷൻ ആവണമെങ്കിൽ വർക്ക്ഷോപ്പുകൾ വരിക. ഞാൻ ഉറപ്പായിട്ടും നിങ്ങളെ സഹായിക്കാം. നിങ്ങൾക്ക് ഗ്രൂപ്പ് കോച്ചിങ് ഫോർമാറ്റിൽ വരാം. അതിലൊരു മാസത്തെ ക്ലാസ് എന്നൊക്കെ പറഞ്ഞാൽ ഏറ്റവും ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന ആൾക്കാർക്ക് 3000 രൂപയ്ക്ക് എൻ്റെ കൂടെ ഒരു മാസം പഠിക്കാം. 1 ഇയർ നിങ്ങൾക്ക് 12,000 റുപ്പീസിൽ പഠിക്കാം. പക്ഷെ 1 മന്ത് വന്ന് നിങ്ങൾക്കത് പറ്റണുണ്ട്, ഏറ്റവും നന്നായിട്ട് നിങ്ങൾ വർക്ക് ചെയ്യണുണ്ടെങ്കിൽ 1 ഇയർ കമ്മ്യൂണിറ്റിയിലേക്ക് വരിക. 4 വർഷമായിട്ടെന്ന് പറഞ്ഞാൽ ആയിരക്കണക്കിന് ആൾക്കാരെ അത്ര ഇമ്പാക്ട്ഫുൾ ആയിട്ട് ലൈഫിലേക്ക് കൊണ്ടുപോകാൻ എനിക്ക് ഈ ലൈഫ് കോച്ചായിട്ട് പറ്റിയിട്ടുണ്ട്. അപ്പം നിങ്ങളൊരു ബിസിനസ് വേണം, മൾട്ടിപ്പിൾ ആയിട്ട് സ്കെയിലബിൾ ആയിട്ടുള്ള ലെവലിലേക്ക് ബിസിനസ്സിനെ എൻഹാൻസ് ചെയ്യണം, ഇവയ്ക്കൊക്കെ നമ്മൾക്ക് സപ്പോർട്ട് തരാൻ പറ്റും. അപ്പം എന്തായാലും നിങ്ങൾക്കിപ്പോൾ ഓൾമോസ്റ്റ് ഒരു ഓവർ തിങ്കിങ് ഉണ്ട്, ഒത്തിരി പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളുടെ സൈക്കോളജിസ്റ്റ് ഉണ്ട്, ടോട്ടൽ ടീം ഓഫ് ആൾക്കാരുണ്ട്, ഇപ്പൊ കരിയർ കൗൺസിലേഴ്സ് ഉണ്ട്.
വെൽത്ത് മാനേജേഴ്സ് ഉണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ആരുടെ സപ്പോർട്ട് വേണമെങ്കിലും നിങ്ങൾക്കൊരു മെസ്സേജ് ചെയ്ത് വരാം. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും ബെസ്റ്റ് വേർഷൻ ആവാൻ, നിങ്ങളെ ഇഷ്ടപ്പെടാൻ, നല്ല ഇൻകമുള്ള ഒരാളായിട്ട് മാറാൻ ഒക്കെ നമ്മൾ ഹാൻഡ് ഹോൾഡ് ചെയ്യും. അപ്പൊ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ എന്തായാലും ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യണം. കാരണം ഈ ലോകത്ത് ജീവിക്കുന്ന എല്ലാവർക്കും ഹാപ്പി ആയിട്ട് ജീവിക്കാനുള്ള എല്ലാം ഇവിടെ ഉണ്ട് ഈ പ്രപഞ്ചത്തിൽ. പക്ഷെ നമ്മളുടെ മനസ്സിലെ ലിമിറ്റഡ് ബിലീഫ്സും നമ്മളുടെ ആ ഒരു എന്താണ് ഇല്ല എന്നുള്ള ഒരു സ്കേഴ്സിറ്റി മൈൻഡ് സെറ്റും കൊണ്ട് നമ്മൾ എത്തണില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ നിങ്ങളുടെ ആ ഒരു മൈൻഡ് സെറ്റിലൊന്ന് മാറ്റിയാൽ ലൈഫ് അടിപൊളിയാണ്. God bless you.